പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാനമൊട്ടാകെ റേഷൻ വ്യാപാരികൾ കടയടപ്പ് സമരം നടത്തി. തൃശൂർ കലക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തുകയും തലപ്പള്ളി താലൂക്കിലെ 126-ഓളം റേഷൻ കടകൾ അടച്ചിടുകയും ചെയ്തു. CITU, INTUC സംഘടനകൾ സംയുക്തമായാണ് സമരം നടത്തിയത്. റേഷൻ വ്യാപാരികളുടെ വേതന പാക്കേജ് കാലോചിതമായി പരിഷ്കരിക്കുക, KTPDS ആക്ടിലെ അപാകതകൾ പരിഹരിക്കുക, റേഷൻ വ്യാപാരി സേവന നിധി കാര്യക്ഷമമാക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സമരക്കാർ ഉന്നയിക്കുന്നത്. തൃശൂർ കളക്ടറേറ്റിനു മുന്നിൽ വ്യാഴാഴ്ച ധർണയും സംഘടിപ്പിച്ചിരുന്നു. തലപ്പള്ളി താലൂക്കിലെ 126 റേഷൻ കടകളും പ്രതിഷേധ സൂചകമായി അടഞ്ഞുകിടന്നു. AKRRDA, KREU CITU, KSRRDA എന്നീ സംഘടനകൾ സംയുക്തമായാണ് സമരം നടത്തുന്നതെന്ന് സംയുക്ത സമരസമിതി തലപ്പള്ളി താലൂക്ക് പ്രസിഡന്റ് പി സേതുമാധവൻ പറഞ്ഞു.
കേരളത്തിലെ റേഷൻ വ്യാപാരികൾ, 14,000-ൽ പരം വരുന്ന റേഷൻ വ്യാപാരികൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ള എല്ലാ റേഷൻ കടകളും അടച്ചിട്ടുകൊണ്ട് ഒരു സമരരംഗത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഗതികേട് കൊണ്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് പുറപ്പെടുന്നത്. ഒരു സമരത്തിനുള്ള മോഹം കൊണ്ടൊന്നുമല്ല. സർക്കാരിൻ്റെ കഴിഞ്ഞ കാലഘട്ടങ്ങളിലുള്ള 5-8 കൊല്ലക്കാലത്തെയുള്ള അവഗണനയ്ക്കെതിരായിട്ടുള്ള ഒരു സമരമായിട്ടാണ് ഇത് രൂപപ്പെടുന്നത്. 2-3 ഡിമാൻഡുകളാണ് ഞങ്ങളിതിൽ പ്രധാനമായിട്ട് ഉന്നയിക്കുന്നത്. ഒന്ന്, 2016-ൽ നിശ്ചയിച്ചിട്ടുള്ള കമ്മീഷൻ വ്യവസ്ഥ പുനഃസ്ഥാപിക്കണം. നാമമാത്രമായ തുകയാണ് ഇവിടെ റേഷൻ വ്യാപാരികൾക്ക് പ്രതിമാസ കമ്മീഷനായിട്ട് ലഭിക്കുന്നത്. 10,000-ൽ താഴെ മാസ വരുമാനമുള്ള 3500 കടകൾ സംസ്ഥാനത്തുണ്ട്. എങ്ങനെയാണ് അവർ ജീവിക്കുക? രണ്ടുപേരും റേഷൻ കടയായിട്ട് ഉപജീവന മാർഗം നടത്തുന്ന ആളുകൾ, ഒരു സെയിൽസ്മാനും അതുപോലെ തന്നെ ഒരു മാനേജരും. ഇവർക്ക് ജീവിക്കാനുള്ള ഒരു മാർഗം സർക്കാർ ഉണ്ടാക്കി തരണ്ടേ? ആ കാര്യം അവിടെ പറയുമ്പോൾ വളരെ നിസ്സംഗതയോടുകൂടി പെരുമാറുകയാണ്. ഈ ഭക്ഷ്യമന്ത്രി വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു കാര്യം നടന്നില്ല. നടത്താം നടത്താമെന്ന് പറയില്ലല്ലാതെ ഒരു കാര്യം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് പോരാത്തതിന് കൂനുമ ഗുരു എന്ന് പറഞ്ഞ മാതിരി കേന്ദ്രം അരി വെട്ടി കുറയ്ക്കൽ കൂടി സംഭവിക്കുകയാണ്. അപ്പോൾ വെട്ടിക്കുറയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് വെച്ചാൽ നാട്ടുകാർക്ക് അരി കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് വിറ്റാലാണ് റേഷൻ വ്യാപാരികളുടെ കമ്മീഷൻ കൂടി ഇല്ലാതെയാകുന്നൊരു സ്ഥിതിയാണുള്ളത്. അപ്പോൾ അതും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗുരുതരമായ പ്രശ്നമാണ്. സർക്കാർ ഇപ്പോൾ ഡൽഹിയിൽ പോയിട്ട് സമരത്തിനൊക്കെ പോയി കുറേ കാശൊക്കെ നേടിയെടുത്തു എന്ന് പറയുന്നുണ്ട്. പക്ഷേ റേഷൻ വ്യാപാരികൾക്ക് വേണ്ടിയിട്ട് ഒന്നും മേടിച്ചിട്ടില്ല, ഒന്നും തരാൻ തയ്യാറായിട്ടില്ല.
VCV news, Vadakkanchery.